Hi hello, ഇന്ന് ലെഹങ്കാസിൻ്റെ ഒരു വലിയൊരു കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതാണ്ട് ഇതിൽ കാണുന്ന ഇതേപോലുള്ള Bridal Lehengas, സെമി ബ്രൈഡൽ ലെഹങ്കാസിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോസിലുണ്ട്. ഇതിൻ്റെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരു 5 to 6 or 7 ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഷോപ്പിൽ ഒരു 15,000 20,000 അങ്ങനെയൊക്കെയുള്ള പ്രൈസിൽ കൊടുത്ത് വാങ്ങിക്കുന്ന ലെഹങ്കാസ് വളരെ നല്ല കുറഞ്ഞ പ്രൈസിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. അതിനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോഴാവശ്യമുള്ളവർ നമുക്ക് ഷോപ്പിൽ പോയാൽ ഒരുപാട് പ്രൈസ് കൊടുത്താണ് നമ്മളൊരു പിന്നെ മാരേജ് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെ പല പല ഓരോരോ ഇത് കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പൈസ, കുറഞ്ഞത് 10,000-ന് മുകളിലാണ് ഇതിനൊക്കെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസിൽ വരുന്നത് നമുക്ക് വളരെ കുറഞ്ഞ പ്രൈസിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അത് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഒരു 5 to ഒരു 7 ഡേയ്സ് മാക്സിമം ഒരു 7 ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബ്രൈഡൽ ലെഹങ്കാസാണ്. Semi bridal lehengas, bridal lehengas ഒക്കെ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടു നോക്കാം. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല കളക്ഷൻസാണ്, നല്ല നല്ല കളക്ഷൻസാണ്. നമുക്കൊരു ചെറിയൊരു പാർട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ലെഹങ്കാസും ഉണ്ട്, ബ്രൈഡൽ ലെഹങ്കാസുണ്ട്, സെമി ബ്രൈഡൽ ലെഹങ്കാസുണ്ട്. ഫസ്റ്റ് ദാണ്ട ഈ ഒരു ലെഹങ്കയാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ വന്നിരിക്കുന്ന heavy work, heavy hand വർക്കും സീക്വൻസ് വർക്ക്, മിറർ വർക്ക് എല്ലാം വന്നിരിക്കുന്ന ഈ ഒരു ലെഹങ്കയുടെ പ്രൈസ് വരുന്നത് 5999 ആണ്. 5999, 5999 ഈ ഒരു പ്രൈസിലാണ് നേരത്തെ കാണിച്ച ആ ഒരു Lehenga വരുന്നത്. നെക്സ്റ്റ് ഈ Lehenga വന്നിരിക്കുന്നത് 4999 രൂപ, 4999, 4999 പ്രൈസിലാണ് ഈ ഒരു Lehenga വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിളായിട്ടാണ്. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നല്ല രീതിയിൽ പ്രൈസ് കൊടുക്കേണ്ട ലെഹങ്കാസാണ്. നമുക്കൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5999 രൂപ, 5999, 5999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ ഒരു 10,000 അടുപ്പിച്ച് പ്രൈസ് ആകുന്ന ലെഹങ്കാസാണ്. നല്ല നല്ല ലെഹങ്കാസ് അവൈലബിൾ ആണ്, പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന. ഇതാണ്ട് ഇതിൻ്റെ പ്രൈസ് 5299, 5000 അല്ല 6299, 6299, 6299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല വെൽവെറ്റിൽ ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന ലെഹങ്കാസാണ്. L XL സൈസുകളിലാണ് അവൈലബിളായിട്ട് വരുന്നത്.
അടുത്തത് 6299, 6299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. ഹെവി വർക്കാണ്, നല്ല വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഷോപ്പിൽ നല്ല രീതിയിൽ പ്രൈസ് കൊടുക്കേണ്ട ലെഹങ്കാസാണ്. ആർക്കെങ്കിലും മാരേജോ റിസപ്ഷനോ മാരേജ് റിസപ്ഷനോ എൻഗേജ്മെൻറ്റോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു 10 ഡേയ്സിന് മുമ്പ് ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്ത് എത്തിച്ച് തരുന്നതായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5299 ആണ്. 5299, 5299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഷിപ്പിംഗ് ചാർജും വരുന്നതാണ്. വെയിറ്റ് നല്ല രീതിയിൽ വെയിറ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. ഇതിൻ്റെ പ്രൈസ് 5999, 5999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ നല്ല ഹെവി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് 5999 ആണ്. 5999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഈ ഒരു രീതിയിലാണ്. എല്ലാം കൂടുതലും നെറ്റിൻ്റെ മോഡലിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി വർക്ക്. ഇതിൽ കുറച്ച് റേറ്റ് കുറഞ്ഞ ലെഹങ്കാസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെക്കാട്ടി റേറ്റ് കൂടിയ ലെഹങ്കാസും അവൈലബിൾ ആണ്. നല്ല രീതിയിൽ ഒരുപാട് വർക്കും എല്ലാം വരുന്നത്. ഏത് മോഡലാണ് വേണമെന്ന് വെച്ചാൽ നമുക്കത് എല്ലാം ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല. ജസ്റ്റ് ഒരുവിധം ഒരു മിനിമം റേറ്റിൽ വരുന്നതാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6999 ആണ് ഈ ഒരു ലെഹങ്കയുടെ പ്രൈസ് വരുന്നത്. 6999 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിലിപ്പം ഈ വീഡിയോയിലെല്ലാം 10,000-ന് താഴെ വരുന്ന ലെഹങ്കാസാണ്. 20,000 30,000 പ്രൈസിൽ വരുന്ന അത്രയും ക്വാളിറ്റിയിൽ വരുന്ന ലെഹങ്കാസും അവൈലബിൾ ആണ്. അത് ഷോപ്പിൽ അതിനെക്കാട്ടിയും പ്രൈസിലായിരിക്കും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ പ്രൈസ് 7299 ആണ്. 7299 ആണ് ഈ ഒരു ലെഹങ്കയുടെ പ്രൈസ് വരുന്നത്. ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ട്, മാരേജൊക്കെ ഉടനെ ഉണ്ട്, അല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതേപോലെ ഒരു എന്തെങ്കിലും ഒരു പാർട്ടിയോ ഫങ്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. 6299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ ഏത് കളർ വേണമെങ്കിലും അവൈലബിൾ ആണ്. ലെഹങ്കാസിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ്. ഒരുപാട് കളക്ഷൻസ്, ലെഹങ്കാസിൻ്റെ ഒരു വലിയ കളക്ഷൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 5299 ആണ് ഇതിൻ്റെ പ്രൈസ്. 5299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
ഷോപ്പിൽ പോയി വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇതിനൊക്കെ ഷോപ്പിൽ ഇതിനെക്കാട്ടിയും പ്രൈസ് വരുന്നതാണ്. നല്ല രീതിയിൽ പ്രൈസ് കൊടുത്താലേ നമുക്ക് ഷോപ്പിൽ നിന്ന് ഈ ഒരു മോഡലിലൊക്കെ ലെഹങ്കാസ് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. ഹെവി വർക്കാണ്, ഫുള്ളും ഹെവി വർക്കായിട്ട് വന്നിരിക്കുന്ന 5499, 5499 ഇതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവിൽ വന്നിരിക്കുന്ന നല്ലൊരു മോഡലിൽ വന്നിരിക്കുന്ന ബ്രൈഡൽ ലെഹങ്കാസാണ്. 5499, 5499 ആണ് പ്രൈസ്. ഇനി നെക്സ്റ്റ് വരുന്നത് ദാണ്ട ഈ ഒരു രീതിയിൽ വന്നിരിക്കുന്ന ഹെവി വർക്കോടുകൂടി വന്നിരിക്കുന്ന ഇതിൻ്റെ പ്രൈസ് 5999 ആണ്. 5999 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ കൊടുത്തിരിക്കുന്ന പ്രൈസിൻ്റെ കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജും വരും. നല്ല രീതിയിൽ വെയിറ്റ് വരുന്ന ഒരു Lehengas ആകുമ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് വരുമല്ലോ, വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6299 ആണ്. 6299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതേ പ്രൈസിലാണ്, 6299 പ്രൈസിൽ വന്നിരിക്കുന്നതാണ്. നല്ല നല്ല മോഡൽസുകളാണ്. ബ്ലൗസിലൊക്കെ ഒരുപാട് നല്ല ഹെവി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 6299 ആണ് അതിൻ്റെ പ്രൈസ്. അടുത്തത് നല്ല ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന 7299, 7299 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. ബ്ലൗസിൻ്റെ ബാക്ക് സൈഡൊക്കെ ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. വെൽവെറ്റിലാണ് വന്നിരിക്കുന്നത്. 7299 നല്ല രീതിയിൽ വെയിറ്റ് വരുന്ന ഒരു ലെഹങ്കയാണ്. 7299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ നല്ല നല്ല മോഡൽസുകളിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6299 ആണ്. 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ബ്ലൗസ് ഒക്കെ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. 6299. സ്ലീവ്ലെസ് ആയിട്ടുള്ളതിനൊക്കെ സ്ലീവ് അറ്റാച്ച്ഡ്, ഇൻസൈഡ് അറ്റാച്ച്ഡ് ആണ്. ആവശ്യമുള്ളവർക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് ചേർക്കാവുന്നതാണ്. 6299, 6299 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് 6299 ആണ്. 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
അടുത്തതിൻ്റെ പ്രൈസ് 6999, 6999, 6999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബ്ലൗസൊക്കെ ദാ ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ ഹെവി ഹാൻഡ് വർക്ക്, ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. 6999 പ്രൈസ്. അടുത്തത് ഇതാണ്ട് ഈ ഒരു രീതിയിൽ വന്നിരിക്കുന്ന 6299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു ലെഹങ്കയാണ്. പ്രൈസ് വരുന്നത് 6299 പ്രൈസ് വന്നിട്ടുള്ളത്. എൽ XL സൈസുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ല് മീഡിയം അളവുള്ളവർക്കും യൂസ് ചെയ്യാം. XXL available അല്ല, XL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഹെവി ആയിട്ടുള്ള ഒരു ലെഹങ്കയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 7699 7699 ആണ്. 7699 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബ്ലൗസ് ഫുള്ളും ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ലെഹങ്കയാണ്. 7699 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 4999 4999 ആണ്. 4999 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. അടുത്തതിൻ്റെ പ്രൈസ് 6299 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിലാണ്, ഹെവി വർക്കോടുകൂടി നല്ല കളർ ഷെയ്ഡുകളിലാണ് എല്ലാം അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. 6299, 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഒരുപാട് ഭംഗിയാണ് നേരിട്ട്. കാരണം ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റിന് വീഡിയോയിൽ അത്രയും ക്ലിയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നേരിട്ട് ഇതിൻ്റെ ഭംഗി ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് ഇതിൻ്റെ ഭംഗി. ഇതിൻ്റെ പ്രൈസ് 8299 ഒരുപാട് ഹെവി വർക്കായിട്ട് വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു ലെഹങ്കയാണ്. 8299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്നത്. 8299. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6299 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
നല്ല നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. നമുക്ക് ഷോപ്പിൽ ഇതിനെക്കാട്ടിയും പ്രൈസ് കൂടുതൽ കൊടുത്താലേ നമുക്ക് ഈ ഒരു മോഡലൊക്കെ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അത് വാങ്ങിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8999 ആണ്. 888999 ആണ്. 8999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 8999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ബ്രൈഡൽ ലെഹങ്കയാണ്. നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തതിൻ്റെയും പ്രൈസ് 8999 ആണ്. ഇതിൻ്റെയും പ്രൈസ് വന്നിരിക്കുന്നത്. ഹെവി വർക്കാണ്. ഇതാ കണ്ടോ, ഹെവി വർക്കാണ്. ഇതൊക്കെ നേരിട്ട് ഭയങ്കര ഭംഗിയായിട്ടുള്ള ലെഹങ്കാസാണ്. 8999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്നത്. 8999, 8999 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ലെഹങ്കയാണ്. ദുപ്പട്ടയെല്ലാം നെറ്റിൻ്റെ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇനി ഒരു ബ്ലാക്ക് കളറിൽ ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു Lehenga 6299 ആണ്. 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല നല്ല എല്ലാത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. ഒന്നിനും ഭംഗി കൂടുതലെന്നോ കുറവെന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ല. എല്ലാം ഭയങ്കര ഭംഗിയായിട്ടുള്ള എന്ത് രസമാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും അത് ഇരട്ടിയുടെ ഇരട്ടി ഭംഗിയാണിത് നേരിട്ട്. 6299, 6299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. നല്ലൊരു കളർ ഷെയ്ഡിൽ നല്ലൊരു ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന ലെഹങ്കയാണ്. 6299 പ്രൈസ്, 6299 പ്രൈസിൽ വന്നിരിക്കുന്ന. ദുപ്പട്ട വരുന്നത് നെറ്റിൻ്റെ മോഡലിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. അടുത്തത് 5999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന ഒരു ലെഹങ്കയാണ്. 5999, 5999 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. ഫുൾ ബ്ലൗസിലൊക്കെ നല്ല രീതിയിൽ വർക്ക് വന്നിരിക്കുന്നതാണ്. എല്ലാത്തിൻ്റെയും അതിൻ്റേതായ ഫുള്ളും വർക്ക് വന്നിരിക്കുന്ന ലെഹങ്കാസാണ്. നല്ലൊരു ബ്രൈഡൽ ലെഹങ്കയാണ്. 9999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഹെവി വർക്കോട് കൂടിയ നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഒരു ലെഹങ്കയാണ്. 9999, 9999 ആ ഒരു പ്രൈസിൽ വന്നിരിക്കുന്ന ഭയങ്കര ഭംഗിയോട് കൂടിയ ഒരു ലെഹങ്കയാണ്. നല്ലൊരു ബ്രൈഡൽ ലെഹങ്കയാണ്. ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്രൈഡൽ ലെഹങ്കയാണ്. 6999 രൂപ പ്രൈസിൽ കട്ട് വർക്ക് മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. 6999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
6,999 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു റെഡ് റാണി പിങ്ക് ആ ഒരു കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. നെക്സ്റ്റ് അടുത്തതും 6,999 ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ബ്ലൗസിലൊക്കെ നല്ല ഹാങ്ങിങ്ങും എല്ലാത്തിൻ്റെ ഒരുവിധം ലെഹങ്കാസിൻ്റെ ബ്ലൗസിലെല്ലാം ഉണ്ട് ഇങ്ങനെയുള്ള വർക്കൊക്കെ. നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. 6,999 രൂപ, 6999, 6999 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. ഏതാണ് ഇതിൽ കൂടുതൽ ഭംഗിയെന്ന് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് സത്യത്തിൽ. എല്ലാം നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രൈസ് 6,999 6999 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഷോപ്പിൽ പോയാൽ ഈ ഒരു മോഡൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷോപ്പിൽ ചോദിച്ചാലും ഇതിനെക്കാട്ടിയും പ്രൈസ് കൂടുതലായിരിക്കും ഷോപ്പിൽ വരുന്നത്. ഇത് നല്ലൊരു പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 6,999 രൂപ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് ഈ ഒരു same price, same model, colour change ഉണ്ടെന്നേ ഉള്ളൂ. 6,999 രൂപ, 6999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവാണ് ഇതിൻ്റെയൊക്കെ. ഇതും സെയിം, ഇതിലെല്ലാം കളർ ചേഞ്ച് വരുന്നതേ ഉള്ളൂ. സെയിം മോഡലിലാണ് ഈ ഒരു കാണിച്ച ഒരു 2-3 ലെഹങ്കാസ് വന്നിരിക്കുന്നത്. സെയിം മോഡലിലാണ്. പ്രൈസ് വരുന്നത് 6,999, 6999 ആണ്. ഇതാണ് ഇനി 6,299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. 6299 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നല്ല ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. 8,299, 8299 ആണ്. 8,299 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു ഗ്രീൻ കളറിൽ ഫുൾ വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ലെഹങ്കയാണ്. 8,299 പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഒരു മാക്സിമം ഒരു 7 ഡേയ്സിനകം ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നല്ല വെയിറ്റ് ഉള്ള ഒരു ലെഹങ്കാസാണ്, അതുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു ഷിപ്പിംഗ് വരുന്നതായിരിക്കും. എങ്കിലും മാക്സിമം ഒരു 200-നകത്ത് വരുന്ന ഒരു ഷിപ്പിങ്ങിലായിരിക്കും വരുന്നത്. അപ്പോഴാവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് 8,299 ഹെവി വർക്കോട് കൂടി പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള, ഇതെല്ലാം ഇതിനെക്കാട്ടി നല്ല ഭംഗിയാണ് നേരിട്ട് ഇതിൻ്റെ ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും നമ്മൾ കണ്ണ് മാറ്റാൻ പറ്റാത്ത അത്ര ഭംഗിയാണ് നേരിട്ട് ഹെവി വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ലെഹങ്കാസാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വാട്സാപ്പിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നല്ല നല്ല ഇതിനെക്കാട്ടിയും കൂടിയ മോഡൽസും അവൈലബിൾ ആണ്. നല്ല ഹെവി വർക്കോട് കൂടിയ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, ബായ്.